ഒരു 4 വർഷം മുമ്പേ എൻ്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി റോസുകളുണ്ടായിരുന്നു. എവിടെ കണ്ടാലും വാങ്ങിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ എത്ര വില കൊടുത്തൊന്നല്ല, നല്ല പാകത്തെ വിലയൊക്കെ നോക്കിയിട്ട് ഒരുപാട് വാങ്ങിക്കുമായിരുന്നു. ചട്ടിയിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇങ്ങനെയൊക്കെ കെയർ ചെയ്യണമെന്ന് ഇപ്പോൾ 2-3 വർഷമായിട്ടാണ് ഈ യൂട്യൂബിൽ കൂടെ കേട്ടാൽ ഞാൻ അറിയണത്. അത് അപ്പോഴേക്കിനും അത് എൻ്റെ അടുത്തും പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആകെ ചെയ്തിരുന്നത് എപ്പോഴെങ്കിലും ഒരു ചാണകം ഇട്ട് കൊടുക്കും, അതുപോലെ 2 നേരം വെള്ളം ഒഴിച്ച് കൊടുക്കും. പക്ഷേ പൂക്കളൊന്നും ഉണ്ടാവില്ല. ചാണകം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് പ്ലാന്റ് അത്യാവശ്യം ഹെൽത്തി ആയിരിക്കും, അത്ര തന്നെ. പിന്നെ അത് നോക്കാതെ മടുത്തപ്പം അങ്ങോട്ട് പോയി. എന്തായാലും ഇപ്പോൾ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു നാടൻ റോസ് എടുത്തിട്ട് ചട്ടിയിലേക്ക് വെക്കാം കേട്ടോ. മുമ്പേ ഞാൻ വീഡിയോസ് ഇട്ടതിൽ മൊത്തം റോസ് തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് റോസ് ഉണ്ട്. ഇനി ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവറിൽ അത്യാവശ്യം വലുതായി പോണ ഒരു പ്ലാന്റാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്ലാന്റ് താഴെ ഇങ്ങനെ പൂ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്, ഇപ്പം ഇല്ല. അപ്പോൾ എന്തായാലും ഞാനത് വേര് പൊട്ടാതെ പറിച്ച് നമ്മൾ നോർമൽ പോട്ടി മിക്സ് എന്നും യൂസ് ചെയ്യണ പോട്ടി മിക്സ് തന്നെയാണ് അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ റോസ് വിരിയുന്ന കാണാൻ നല്ല രസമല്ലേ? അപ്പോൾ thank you.